ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. ഒരു ദിവസം ഞാൻ 6-ാം തീയതി ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അത് സ്കൂളിൽ നിന്നാണ്, ബസ്സിലാണ് പോയത്. അപ്പോൾ ബസ്സിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ട് വെച്ചപ്പോൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾ എന്താണ് ആദ്യം ഞങ്ങൾ വരി വരിക്കും സ്കൂളിൻ്റെ അവിടുന്ന് നിൽക്കുകയാണ് ചെയ്തത്. രണ്ടാം ക്ലാസ്സുകാരും മൂന്നാം ക്ലാസ്സുകാരൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആദ്യം ഒന്നാം ക്ലാസ്സുകാരാണ് പോയത്. ഞാനും ഒന്നിൽ തന്നെയാണ് പഠിക്കണത്. അപ്പോൾ ബസ്സിൽ പോയിട്ട് ഇരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സായിട്ടുള്ളവരാണ് ഇരുന്നത്. അത് 3 സീറ്റിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ടൂറ് പോയിട്ട് ടൂറ് പോകുമ്പോൾ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം ഞങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കളിക്കുമ്പോൾ ഒരു ടീച്ചറിൻ്റെ ബാഗ് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച്. പിന്നെ എൻ്റെ ബാഗ് കാണാണ്ടായി. പാട്ട് വെക്കുമ്പോൾ ബാഗ് എന്നെ പെട്ടെന്ന് കാണാണ്ടാവും. ബാഗ് എന്താണ് കാണാണ്ടായപ്പോൾ എന്താണ് കുറച്ച് ടീച്ചറുടെ കൂടെ ഒക്കെ ഡാൻസ് കളിച്ചിട്ട് അവിടെ എത്തിയപ്പോൾ ബാഗ് കണ്ടുപിടിച്ച്. എന്താണ് എൻ്റെ കൂട്ടുകാരുടെ സീറ്റിലായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ബാഗൊക്കെ കൊണ്ട് പോയിട്ട് ഒരു സ്ഥലത്ത് ഒരു റൂമുണ്ട്, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു റൂമുണ്ട്. ആ റൂമിൽ ബാഗൊക്കെ വെച്ചിട്ട് ആദ്യം പോയ പാർക്കിക്കാ. അവിടെ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണ സ്ലൈഡും ഇതൊക്കെ ഉണ്ട്. ടൂറ് വാട്ടർ പാർക്കിക്കാ പോയത്. അവിടെ ആദ്യം ഞങ്ങൾ ഊഞ്ഞാലും സ്ലൈഡിലൊക്കെ കളിച്ചിട്ട് നമ്മളെ ബൊമ്മ പോലത്തെ ഒരു സ്ലൈഡില്ലേ, ആ സ്ലൈഡിൽ രണ്ടാം ക്ലാസ്സുകാരെ ഇന്ന് കയറിയത്. ഈ രണ്ടാം ക്ലാസ്സുകാർ ഫസ്റ്റ് ഞങ്ങൾ കയറിയ നമ്മളെ സ്വിമ്മിങ് പൂളിലുള്ള ഇങ്ങനെ ഇങ്ങനെ ആക്കണ സാധനമില്ലേ, ട്രെയിൻ പോലെ പോണേ, ആ സാധനത്തിലാണ് ഫസ്റ്റ് കയറിയത്. സെക്കൻഡ് കയറിയത് നമ്മളെ ഇതിലാ, ഊഞ്ഞാലില്. ഫസ്റ്റ് കയറിയ ഏതിലാന്നറിയോ? ഫസ്റ്റ് കയറിയ നമ്മളെ സ്വിമ്മിങ് പൂളിൻ്റെ ഇതിലാ, ഇങ്ങനെ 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 പോവില്ലേ ബോട്ട് പോലെ, അതിലാണ് ഫസ്റ്റ് കയറിയത്. സെക്കൻഡ് കയറിയത് ഞങ്ങൾ ഊഞ്ഞാലിലും പിന്നെ സ്ലൈഡിലാണ്. പിന്നെ കയറി ഞങ്ങൾ മറ്റേ ബൊമ്മക്കുട്ടി പോലത്തെ സ്ലൈഡിൽ.
അതിലിങ്ങനെ നിരങ്ങുമ്പോഴേ ഇങ്ങനെ ഷൂച്ചിട്ടാണ്ട് പോകും. പിന്നെ കയറിയതൊരു ഇങ്ങനെ വട്ടം ചുറ്റാനൊരു ഇതില്ലേ, അതിൽ കയറി. പിന്നെ പിന്നെ ഇങ്ങനെ കുതിര പോലെ ഇങ്ങനെ ഇങ്ങനെ ആടുന്ന സാധനമില്ലേ, അതിലൊക്കെ കയറിയിട്ട് ലാസ്റ്റാണ് നമ്മൾ സ്വിമ്മിങ് പൂളിൽ ചാടാൻ പോയത്. അപ്പോൾ സ്വിമ്മിങ് പൂളിലേക്ക് ചാടാൻ പോകുമ്പോൾ ടീച്ചർമാർ പറഞ്ഞു, സ്വിമ്മിങ് പൂളിക്ക് മുമ്പ് വളയും മാലയൊക്കെ ഊരി വെച്ചു, അല്ലെങ്കിൽ വളയും മാലയൊക്കെ വെള്ളമായിട്ട് ഇതാവും എന്ന് പറഞ്ഞു. പക്ഷെ അതിനൊരു സാധനം, അതിന്റെ രണ്ട് സാധനം കൊണ്ടുപോകണമായിരുന്നു. ഒന്ന് നമ്മൾ മുങ്ങുമ്പോഴേ അതിന്റെ അടിയൊക്കെ കാണാൻ വേണ്ടിയിട്ടേ ഒരു കണ്ണാടില്ലേ, അതും പിന്നെ നമ്മൾ തലമ വെള്ളമാവാതിരിക്കാൻ തൊപ്പില്ലേ, ആ തൊപ്പിയും വേണമായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്താണ്, ഞാൻ ഒന്ന് സ്വിമ്മിങ് പൂളിലേക്ക് ചാടാൻ വേണ്ടിയിട്ട് സ്ലൈഡിൽ മെല്ലെ ഒന്ന് ഇറങ്ങിയതാ. നമ്മൾ വട്ടായിട്ടുള്ള ഒരു സ്ലൈഡില്ലേ, അതിലൊന്ന് വെറുതെ ഒന്ന് ഇറങ്ങിയതാ. ഞാൻ മുങ്ങിയത് പോയി. പിന്നെ കുറച്ച് ചേച്ചിമാരൊക്കെ കൂടിയിട്ട് എന്നെ പൊക്കി. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ മുങ്ങല് മുങ്ങല്, എന്റെ ഫ്രണ്ട്സൊക്കെ മുങ്ങണ കണ്ടപ്പോൾ ഞാൻ മുങ്ങി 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 മുങ്ങിയിട്ട് കുറച്ച് നേരം കയറിയിരുന്ന്. പെട്ടെന്ന് ഞാൻ സ്വിമ്മിങ് വളയമാരി എല്ലാവരും വളയമാരി ഊരി വെക്കാണ്ടാണ് പോയത്. ടൂറിന് 600 രൂപ. ടൂറിന് 600 രൂപയാണ് വേണ്ടത്. ഫസ്റ്റ് ഞങ്ങൾ പാർക്കിലാണ് കളിച്ചത്. ഫസ്റ്റ് ഞങ്ങൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന സാധനത്തിലാണ് കളിച്ചത്. പിന്നെ പാർക്കിൽ കളിച്ച്. പിന്നെ ലാസ്റ്റാണ് സ്വിമ്മിംഗ് പൂളിൽ പോയത്. ഏറ്റവും ലാസ്റ്റ് സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് ഞാൻ കുറേ നീന്തി, അടിപൊളിയായിരുന്നു. ഞാൻ കുറേ നേരം നീന്തി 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 കുറച്ച് നേരം വയ്യാണ്ടായി ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ എന്താണ് ടീച്ചർമാർ പറഞ്ഞ് നിങ്ങൾക്ക് പനി പിടിക്കും, അതുകൊണ്ട് കുറച്ച് നേരം കയറിയിരുന്നു എന്ന് പറഞ്ഞ്. ഞങ്ങളെല്ലാവരും കയറിയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്കൂളിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. പിന്നെ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തരുത്. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.